സാധിക്കുന്ന ഈ ഒന്നാം പ്രതി വിനോദ്, ആ, പിന്നെ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത് വിനോദ് ഒറ്റയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് ആ, എന്നാണ് നമുക്ക് നിലവിലെ അന്വേഷണം വരെ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ പ്രതി പ്രതികൾ പ്രതി ഈ കു- ഈ സ്ത്രീയുടെ ആ, ശവശരീരം മറവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അനുജനെ ആ, വീട്ടിൽ നിന്ന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതായിട്ടാണ് ബോധ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ആ, കൊലപാതകത്തിന് ശേഷം ആ, വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്ന ഈ ആ, മൃതശരീരത്തെ ആ, അനുജനെ വിളിച്ചു വരുത്തി ആ, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആ, ആ, കുഴിയിലേക്ക് മാറ്റിയതും ഈ കുഴിയിലേക്കുള്ള മണ്ണ് ആ, ഉൾപ്പെടെ വെട്ടിക്കൊടുത്ത് ആ, ഈ ഒന്നാം പ്രതിക്ക് പിടിച്ചു കൊടുത്തതുമെല്ലാം ഈ രണ്ടാം പ്രതിയാണ്. അപ്പോൾ ഇവർ ഈ തെളിവ് നശിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികളും കൂടെ ഈ ആ, രണ്ടാം പ്രതി ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലാവുന്നു. അങ്ങനെയാണ് ഈ രണ്ടാം പ്രതിയും ഈ കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് ആ, ഉള്ള അന്വേഷണങ്ങൾ പ്രാരംഭഘട്ടത്തിലാണ്. ഏ, മറ്റ് കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞും അതുപോലെ തന്നെ ഈ പ്രതികൾ പറഞ്ഞ ആ, മറ്റ് കാര്യങ്ങളുടെ വസ്തുതകൾ കൂടുതൽ അന്വേഷണം നടത്തി മനസ്സിലാക്കേണ്ടതായിട്ടുമുണ്ട്.
ഈ പണം തന്നെയാണ്.
പണമെന്നാണ് വ- പ്രതി പറയുന്നത്. ഇനി മറ്റെന്തെങ്കിലും ആ, ഉദ്ദേശം പ്രതിക്കുണ്ടായിരുന്നോ എന്നുള്ളത് കൂടെ, അയൽവാസികളായിരുന്നതുകൊണ്ടും മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നുണ്ടോ എന്നും മറ്റാരുടെയെങ്കിലും സഹായം ഇതിന് ലഭിച്ചിട്ടുണ്ടോ എന്നും മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നും കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഒരു മാല പോയിട്ടുള്ളതിനെ കുറിച്ച് എന്താണ്?
അതെ, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കണം. ഈ സമയത്ത് ഇവർ മാല ഉപയോഗിച്ചിരുന്നോ എന്നുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദമായി അന്വേഷിച്ചാലേ അത് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഇനി തുടർ നടപടി എന്താണ്?
തുടർ നടപടി മ- ഇതിനെ ശക്തമായിട്ട് വളരെ കൃത്യമായിട്ട് അന്വേഷിക്കുക എന്നുള്ളതാണ്. അതിന് ആ, ശാസ്ത്രീയ തെളിവുകളുടെയും അതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, ഈ സംഭവം നടക്കുന്നതിന് മുമ്പും അതിന് ശേഷമുള്ള പ്രവൃത്തികളെയും കൂടെയൊക്കെ അനലൈസ് ചെയ്തും മറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയും പ്രോപ്പറായിട്ട് അന്വേഷിച്ച് കൃത്യമായി സമയബന്ധിതമായി ചാർജ് കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത നടപടി.
ഇവർക്ക് വേറെ എന്തെങ്കിലും കുറ്റം ഏതെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇതിന് മുമ്പ് മറ്റ് കേസുകളുള്ളതായിട്ട് ഇതുവരെ നമ്മുടെ റെക്കോർഡുകളിൽ ഇല്ല. മറ്റ് ഇതില്ല.
അന്വേഷിക്കും.
ഇല്ല, അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.